നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ പി.വി. സെന്തിൽകുമാറിന്റെ ഓണറേറിയത്തിൽ നിന്നും സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചു. കെഎംയുപി സ്കൂൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ വലപ്പാട് എസ്എച്ച്ഒ എം.കെ. രമേശ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സെന്തിൽകുമാർ അധ്യക്ഷനായി. കെഎംയുപി സ്കൂൾ പരിസരത്ത് രണ്ട് ക്യാമറകളും നാട്ടിക ബീച്ച് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ഒരു ക്യാമറയുമാണ് സ്ഥാപിച്ചത്. 30,000 രൂപ ചെലവ് വരുന്ന ക്യാമറ സോളാർ പാനൽ ഘടിപ്പിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ചടങ്ങിൽ വാർഡ് വികസന കമ്മിറ്റി അംഗം എ.കെ. ദേവദാസ്, എൻ.കെ. വിജയകുമാർ, പ്രേമദാസ് വേളേക്കാട്ട്, മനോഹരൻ പാണപറമ്പിൽ, ശശി പൂരാടൻ, സജിനി ഉണ്ണിയാരംപുരയ്ക്കൽ, ലത നായരിശ്ശേരി, അനിതകുമാരി, വാർഡ് കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ജീജ ശിവൻ എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രോണിക്കലി എക്വിപ്ഡ് ആയിട്ടുള്ള സിസിടിവി ക്യാമറ അല്ലാതെ തന്നെ നാട്ടിൻപുറത്ത് ഒരു കാലത്ത് ഒരുപാട് സിസിടിവി ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നു. അതിപ്പോൾ ആളുകൾ ലൈഫൊക്കെ ഫാസ്റ്റായപ്പോൾ അത്തരം സിസിടിവി ക്യാമറകളുടെ അവൈലബിലിറ്റി കുറഞ്ഞു വരികയാണ്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ജോലി തിരക്കുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. മറ്റത് കടത്തിണ്ണയിലും ചായക്കടയിലും വരാന്തയിലൊക്കെ ഒരുപാട് സിസിടിവി ക്യാമറകൾ വെറുതെ അകാരണമായി വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഈ ക്യാമറകൾ കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നാട്ടിൽ അടി ഉണ്ടാക്കാന്നല്ലാതെ. എന്നാൽ അടി ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ നാട്ടിലെ ക്രമസമാധാന പ്രശ്നങ്ങളില്ലാതെ നോക്കുന്നതിനും അതുപോലെ നിങ്ങളുടെ മുറ്റത്തായാലും റോഡരികിലായാലും വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത് തൊട്ട് എന്തെങ്കിലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഒക്കെ കണ്ടെത്താൻ അതിന് സഹായകരമായ വിധത്തിൽ.